വിസുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് ഏത് തരത്തിലാണ് nilavilakk കൊളുത്തേണ്ടത്, എങ്ങനെയാണ് nilavilakk കൊളുത്തേണ്ടത്, ഏത് സ്ഥലങ്ങളിലേക്കാണ് nilavilakk കൊളുത്തി വെക്കേണ്ടത്, നിലവിളക്കിന് എത്ര തിരികളൊക്കെയാണ് ഇടാവുന്നതുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പ്രതിപാദിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സ്കിപ്പായി പോയത് കൊണ്ടാണ് വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ചെയ്യുന്നത്. ആമുഖമില്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപായി ചെറിയൊരു കാര്യം പറയുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത്തരത്തിലുള്ള അറിവുകളിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും തീർച്ചയായിട്ടും ശ്രമിക്കുക. നമ്മൾ വിളക്ക് കൊളുത്തുന്ന കാര്യം നമ്മൾ പറഞ്ഞ്, വിളക്ക് ഒരു തിരിയിട്ട് ഒരിക്കലും അബദ്ധത്തിൽ പോലും വിളക്ക് കൊളുത്തരുത്. വിളക്ക് എപ്പോഴും കൊളുത്തുന്നത് രണ്ട് തിരിയിട്ടായിരിക്കണം, അത് കിഴക്ക് പടിഞ്ഞാറേക്കായിരിക്കണം എന്ന കാര്യം പറയുകയുണ്ടായി. അതുപോലെ തന്നെ മൂന്ന് തിരിയോ നാല് തിരിയോ ഇട്ട് വിളക്ക് കൊളുത്തരുത്. പിന്നീട് എത്ര എന്താണ് ചെയ്യേണ്ടത്? രണ്ട് തിരി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് തിരിയിട്ടാണ് വിളക്ക് കൊളുത്തേണ്ടത് എന്ന കാര്യം പറയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു തിരിയിട്ട വിളക്കുകളുടെ കാര്യങ്ങൾ നമുക്ക് ചില സമയത്ത് നമുക്ക് പ്രായോഗികമായിട്ടും അങ്ങനെ ചെയ്യേണ്ടതായ ഒരു അവസ്ഥ വരുന്നുണ്ട്. അതെവിടെയൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തുളസിത്തറയിലും അസ്ഥിത്തറയിലും നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ അവിടെ നമ്മൾ രണ്ടോ മൂന്നോ തിരിയിട്ട അല്ലെങ്കിൽ അഞ്ചോ തിരിയിട്ട വിളക്കുകളല്ല കത്തിക്കുന്നത്. അസ്ഥിത്തറയിലും തുളസിത്തറയിലും നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ അവിടെ ഒരു തിരിയാണ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ nilavilakk അല്ല മോസ്റ്റ്ലി നമ്മൾ ഈ അസ്ഥിത്തറയിലും തുളസിത്തറയിലും ചെറിയ ചിരാതുകൾ പോലെയുള്ള വിളക്കുകളാണ് നമ്മൾ കൊളുത്തുന്നത്. അത് നമ്മുടെ നിലവിളക്കിൽ നിന്നും പകർന്ന ഒരു തിരി കൊണ്ട് തുളസിത്തറയിലെ തിരി എന്താണ് നമ്മുടെ ചിരാതിലേക്ക് അല്ലെ ചെറിയൊരു വിളക്ക് മറ്റോ ഉണ്ടാവും, അവിടെ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് അസ്ഥിത്തറയുടെ കാര്യങ്ങളും. അത് നമ്മുടെ പരാത പരേതാത്മാവിന് വേണ്ടി, നമ്മുടെ പൂർവികർക്ക് വേണ്ടി, നമ്മുടെ പിതാമഹന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊളുത്തുന്നതാണ് ഈ അസ്ഥിത്തറയിലെ വിളക്ക്. അതുപോലെ തന്നെ നമ്മുടെ വീടിന് മുമ്പിലുള്ള ഇപ്പോൾ തുള തുളസിത്തറയൊക്കെ തീർത്തും എല്ലാവർക്കും അന്യം നിന്നിരിക്കുകയാണ്. മിക്കവാറും വീടുകളിലൊന്നും തുളസിത്തറയില്ല. അങ്ങനെ തുളസിത്തറയുള്ള വീടുകളുണ്ട് എങ്കിൽ അവിടെ വിളക്ക് കൊളുത്തുന്നത് വളരെയേറെ ശ്രേഷ്ഠകരമായ സംഗതിയാണ്. പക്ഷേങ്കിൽ ആ തുളസിത്തറയിൽ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ അവിടെ ശ്രേഷ്ഠമായ കാര്യമാണ് എങ്കിൽ കൂടിയും നമ്മളത് കൃത്യമായും നിഷ്ഠയോടുകൂടി ചെയ്യാൻ സാധിക്കുകയാണ് എങ്കിൽ മാത്രമാണ് നമ്മൾ തുളസിത്തറയിൽ നമ്മൾ വിളക്ക് കൊളുത്താൻ പാടുള്ളൂ, അങ്ങനെ കൊളുത്തി വെക്കാൻ പാടുള്ളൂ. നമ്മൾ ഒരു ദിവസം തുളസിത്തറയിൽ വിളക്ക് കത്തിച്ചു, രണ്ട് ദിവസം വിളക്ക് കത്തിച്ചു, പിന്നീട് അതിനെ ശ്രദ്ധിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ വേണ്ട രീതിയിൽ അതിനെ പരിപാലിക്കുകയോ ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് thulasi വെറും ഒരു ചെടിയാണ് എന്ന് സങ്കല്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ നിസാരവൽക്കരിച്ച് ആരും കാണാൻ പാടില്ല. thulasi അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഭഗവാന്, ദൈവങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരന്, ഈശ്വരൻ ആരുമായിക്കോട്ടെ, നമ്മുടെ hindu പുരാണ സങ്കല്പങ്ങൾ അനുസരിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാന് അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയതരമായിട്ടുള്ള കാര്യമാണ് thulasi കൊണ്ടുള്ള അർച്ചനയും thulasi ദലങ്ങളും. അതിനെക്കുറിച്ച് കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠമായിട്ടുള്ള ആ thulasi തറയിൽ നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ അതുപോലെ ഭക്തിയോടും ശ്രദ്ധയോടും എന്താ പറയുക നിഷ്ഠയോടും കൂടിയിട്ടായിരിക്കണം നമ്മൾ തുളസിത്തറയിൽ നമ്മൾ വിളക്ക് കൊളുത്തേണ്ടത്. അത് ഒരു തിരി മാത്രമാണ് നമ്മുടെ nilavilakk ഇൽ, അവിടെ നിലവിളക്കല്ല കൊളുത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തിരി, രണ്ട് തിരി, മൂന്ന് തിരി, നാല് തിരി, അഞ്ച് തിരി എന്നൊക്കെ നമ്മൾ പറഞ്ഞത് nilavilakk എന്നുള്ള സങ്കല്പത്തിനെയാണ്. nilavilakk എന്താണ്? നമ്മുടെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സം സമ്മേളനമാണ്. അതിനകത്ത് മൂന്ന് ത്രിമൂർത്തികളുടെ ആവാഹിച്ചിരിക്കുന്ന ത്രിമൂർത്തികളുടെ സ്ഥാനമായിട്ടാണ് നമ്മൾ നിലവിളക്കിനെ കാണുന്നത്. അതുകൊണ്ടാണ് അതിന് പീഠം വേണമെന്ന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ തുളസിത്തറയിൽ നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ നമുക്ക് ഒരു തിരി നമുക്ക് തീർച്ചയായിട്ടും അവിടെ പ്രാപ്യമാണ്. ഒരു തിരി കത്തിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ പൂർവികർക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അസ്ഥിത്തറയിൽ നമ്മൾ വിളക്ക് വെക്കുമ്പോൾ അവിടെയും നമുക്ക് ഒരു തിരിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പരേതാത്മാക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ നിലവിളക്കല്ല വെക്കുന്നത്, അത് ചുരാതോ അല്ല ചെറിയ വിളക്കുകളോയാണ് അവിടെ കൊളുത്തി വെക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കുകയോ ബഹുമാനിക്കുകയോ അവരെ പരിപാലിക്കുകയോ അവരെ ആദരിക്കുകയോ അവരെ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുകയോ ചെയ്യാതിരുന്നതിന് ശേഷം അവർ മരിച്ചു പോയതിന് ശേഷം അവരുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ചതിന് കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല എങ്കിൽ കൂടിയും നമ്മൾ ചെയ്ത തെറ്റ്, നമ്മളുടെ പൂർവ്വപിതാക്കന്മാരോട് നമ്മളുടെ മാതാപിതാക്കളോട് നമ്മൾ ചെയ്ത തെറ്റായിപ്പോയി എന്ന് നമുക്ക് മനസ്സിലാവുകയാണ് എങ്കിൽ നമ്മളവളെ അവരെ സോറി അവരെ വേണ്ട രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ നോക്കുകയോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുകയോ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾക്ക് വന്ന തെറ്റുകൾ, നമ്മൾക്ക് വന്ന അപരാധങ്ങൾ ദൈവസമക്ഷം നമ്മുടെ പിതാക്കന്മാരോട് നമ്മൾ അവരോട് കരുണയ്ക്ക് അവരുടെ കരുണയ്ക്ക് വേണ്ടിയിട്ട് യാചിച്ച് അവരോട് പറയുക, എനിക്ക് തെറ്റി പറ്റിപ്പോയി, എനിക്ക് ക്ഷമിക്കുക. അങ്ങനെ പറഞ്ഞ് അവരുടെ അസ്ഥിത്തറയിൽ നമ്മൾ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മൾക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, അവരുടെ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും മേൽഗതിയും ശോഭനമായ ഭാവിയും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആരുടെയാണെങ്കിലും നമ്മുടെ മുതിർന്ന ആളുകളുടെ അനുഗ്രഹവും അല്ലെങ്കിൽ അവരുടെ സ്നേഹവും അവരുടെ കരുണയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല ഉറച്ച ഒരു ജീവിതത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ കോളിളക്കങ്ങളോ കാറോ കോളോ ഇല്ലാത്തൊരു ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനെന്താണ് വേണ്ടത്? നമ്മളുടെ മുതിർന്ന ആളുകളുടെ, നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മളുടെ മുതിർന്ന ആളുകളുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ നമുക്ക് അവരുടെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. ചില ആളുകളുണ്ട്, അവർ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് യാതൊന്നും അവരെ സ്നേഹിക്കുകയോ അവരെ പരിഗണിക്കുകയോ മരുന്നോ വെള്ളമോ ഒന്നും കൊടുക്കാണ്ട് അവരെ മൃതപ്രായരാക്കി അവർ മൃത്യുവിലേക്ക് തിരിഞ്ഞു കഴിയുമ്പോഴേക്ക് അവർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും അവരുടെ വലിയ ഫോട്ടോ വെച്ച് മാലയിട്ട് അവരെ പൂജിക്കുകയും അവരുടെ മുൻപിൽ വിളക്ക് കത്തിക്കുകയും അല്ലെങ്കിൽ ഒരു ഒരു ഷോ ബേസ് ബിസിനസ് കാണിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒന്നും നേടാൻ സാധിക്കുന്നില്ല. പക്ഷേങ്കിൽ നമ്മൾ ചെയ്തത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ തെറ്റാണ് ചെയ്തത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ അപരാധങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിമാരൊക്കെ എന്താണ് നമ്മളോട് തീർച്ചയായിട്ടും അവർ ക്ഷമിക്കും. നമ്മളവരുടെ മക്കളോ കൊച്ചുമക്കളോ ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഗതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? നമ്മൾക്ക് അവരുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ച് അവരോട് ക്ഷമാപണം നടത്തുകയും അവർക്ക് അവരോട് മാപ്പിരക്കുകയും അവരെ നമ്മൾ അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് അവരുടെ ആത്മാവ് വിഷ്ണുപാദം പ്രാപിക്കാനായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത് നമ്മളെ നമ്മൾ അവരുടെ അനുഗ്രഹം നമ്മൾക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട് അത്തരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കാം. ഒരു കാര്യം എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, മാതാപിതാക്കളുടെ സ്നേഹവും മമതയും അവരുടെ ആശീർവാദവും ഇല്ലാത്ത ഭവനം അത് ഏത് ഭവനമായിക്കോട്ടെ, ഏത് വിഭാഗത്തിലുള്ള ഭവനമായിക്കോട്ടെ, അവിടെ ഒരിക്കലും സന്തോഷവും സ്നേഹവും ഒരിക്കലും നിറഞ്ഞു നിൽക്കുകയില്ല. നമ്മൾ ഈ വിളക്കൊക്കെ കൊളുത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ആ നമ്മളുടെ ചുറ്റുപാട്, നമ്മുടെ വീട്ടിലൊരു പ്രത്യേകമായുള്ള ഊർജം ഉത്ഭവിക്കുകയാണ് ചെയ്യുന്നത്. ആ ഊർജം നമ്മളുടെ എല്ലാ മനസ്സുകളിലേക്കും വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തുറന്നിട്ട വാതിലിന് മുമ്പിൽ nilavilakk കൊളുത്തി വെക്കുമ്പോഴേക്കും ആ nilavilakk നമ്മളുടെ ആ വീട്ടിലുള്ള എല്ലാവരിലേക്കും ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആ പോസിറ്റീവ് എനർജിയുടെ ഫലം തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് ആ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ആ കൃപാകടാക്ഷം അല്ലെങ്കിൽ ആ നല്ലത്, ആ നന്മ നമുക്ക് ലഭിക്കുവാനായിട്ട് തീർച്ചയായിട്ടും പ്രാതകാലവും സന്ധ്യാസമയവും, അതായത് രാവിലെ വൈകുന്നേരവും nilavilakk കൊളുത്തുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. രണ്ട് തിരിയിട്ട് മാത്രം കൊളുത്തുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും പൂജാമുറിയിൽ അല്ലെങ്കിൽ നമ്മൾ kedaavilakkuകൾ, ഇതാ ഞാനൊരു ചെറിയ ഇത് കാണിക്കാം. ഇത്തരത്തിലുള്ള വിളക്കുണ്ട്. ഇത് ഒറ്റത്തിരി മാത്രമാണുള്ളത്. ഇതിനകത്ത് നമ്മളിങ്ങനെ ഇത് നമ്മളുടെ വീടുകളിൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ സങ്കടങ്ങളോ തീർച്ചയായിട്ടും നമുക്ക് ദൈവകൃപ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ഒരു സന്ദേഹം ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ ഒരു ചെറിയ ഉപാധി ഞാൻ പറയാം. ഇതുപോലുള്ള വിളക്കിൽ നെയ് വിളക്കിനകത്ത് ഇതിനകത്ത് തിരിയിട്ട് നെയ്യ് ഒഴിച്ച് തിരിയിട്ട് നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇത്തരത്തിൽ നമ്മളുടെ നമ്മുടെ പൂജാമുറിയിൽ ഈശ്വരൻ നമ്മളുടെ ഇഷ്ടദൈവമാരാണോ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിന് മുൻപിൽ നമ്മളത് ചില സമയത്തൊക്കെ നമ്മൾ ചില സ്ഥലങ്ങളിൽ കാണാറുണ്ട്. അവിടെ ഇങ്ങനെ ചെറിയ ഒരല്പം നെയ്യ് ഒഴിച്ച് ഇങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ ഇതിങ്ങനെ kedaavilakk പോലെ നിന്ന് കത്തിക്കോളും. അല്പം നെയ്യ് മതി. അങ്ങനെ നമുക്ക് ചില എന്താ പറയുക, നമ്മളുടെ ഈശ്വരപ്രീതി നമുക്ക് ധാരാളമായിട്ട് ലഭിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ വീട്ടിലുള്ള സകല നെഗറ്റീവ് എനർജിയും പുറത്തേക്ക് തള്ളപ്പെടുകയും നമ്മളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുവാനായിട്ടുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് നാമജപവും പ്രാർത്ഥനയും ഇത്തരത്തിലുള്ള നെയ്വിളക്ക് ഈശ്വരന്റെ മുൻപിൽ ഇങ്ങനെ കത്തിച്ച് വെക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ അതൊരു ചെറിയ സിമ്പിൾ ലോജിക്കാണ്. ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് വിളക്ക്, എന്താണ് വെളിച്ചം, എന്താണ് അന്ധകാരത്തെ ഇല്ലാതെയാക്കുന്നു. അത്തരത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ കുടുംബത്തിലുള്ള സകല അന്ധകാരങ്ങളും സകല നെഗറ്റീവ് എനർജിയും പുറത്തേക്ക് പോവുകയും നമ്മുടെ ഭവനത്തിൽ ഈശ്വര ചൈതന്യം നിറയുകയും ആ ഈശ്വര ചൈതന്യം അവിടെ നിന്ന് സ്വാഭാവികമായിട്ട് നമ്മുടെ ആ വീട്ടിലുള്ള എല്ലാ ആളുകളുടെ ഹൃദയത്തിലേക്ക് വ്യാപിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും മമതയും വന്നു നിറയുകയും അഹങ്കാരം നമ്മളിൽ നിന്ന് അകന്നു പോകുകയും നമ്മൾക്ക് മേൽഗതി ഉണ്ടാവുകയും നമ്മളുടെ തലച്ചോറിൽ വെളിച്ചം നിറയുകയും എന്താ പറയുക, അത് അതുമൂലം നമ്മൾക്ക് നമ്മളുടെ ചുറ്റുപാടുകളിലൊക്കെ എന്താണ്, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് നല്ല പഠിക്കാനുള്ള നല്ല ഉണർവുണ്ടാകുന്നു, നമുക്ക് നല്ല ഊർജ്ജസ്വലത ഉണ്ടാകുന്നു, രോഗങ്ങളൊക്കെ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്നു, നമുക്ക് ജോലിയിൽ മേൽഗതി ഉണ്ടാകുന്നു, നമ്മൾക്ക് എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും അഭിവൃദ്ധി വന്ന് ഭവിക്കുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്, ഏറ്റവും നല്ല പോംവഴിയാണ് നമ്മൾ നമുക്ക് നമ്മുടെ ഇഷ്ടദൈവം ആരാണെങ്കിലും ആര് തന്നെ ആയിക്കോട്ടെ, അവരുടെ മുൻപിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുക. മന്ത്രജപങ്ങൾക്ക് അല്ലെങ്കിൽ നാമജപങ്ങൾക്ക് നമ്മൾക്ക് അതിന് ധാരാളം ഊർജത്തെ പ്രദാനം ചെയ്യുവാനും ധാരാളം പോസിറ്റീവ് എനർജി നമ്മളുടെ ഉള്ളിലും നമ്മളുടെ വീട്ടിലും നമ്മളുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളിലേക്കും എത്തിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ വരുന്ന എപ്പിസോഡിൽ പറയുന്ന തീർച്ചയായിട്ടും അതേക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അനുദിനം അനുദിനം നമുക്ക് മേലുഗതി ഉണ്ടാവും. ഞാൻ ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് കരുതി ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് അല്ലെ ഹിന്ദുസത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്. ഇത് തന്നെ നമ്മളൊരു ക്രിസ്ത്യൻ സഹോദരന്മാരെ അല്ലെങ്കിൽ സഹോദരിമാരുടെ കാര്യത്തിലാണ് എങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ നമ്മളെ കർത്താവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ തിരുക്കുടുംബത്തിന് മുന്നിൽ നമ്മൾ ഒരു മെഴുകുതിരി വെച്ച് വെച്ചിട്ട് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കുരിശ് വരച്ച് നമ്മളുടെ പരിപാടി നമ്മുടെ ദിവസം ആരംഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഉണ്ടാകുക? നമുക്ക് ഈശ്വരാധീനവും നമുക്ക് മേന്മയും മേൽഗതിയും ഉണ്ടാകും.
അതുപോലെ തന്നെ നമ്മൾ ആരാധിക്കുന്ന വിശ്വസിക്കുന്ന ഈശ്വരൻ ഏതു തന്നെ ആയിക്കോട്ടെ, നമുക്കെല്ലാവർക്കും ഓരോ വിശ്വാസ പ്രമാണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ വീട്ടിലേക്കാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് അഞ്ചു നേരം നിസ്കരിക്കേണ്ടവരാണ് ആണ് എല്ലാ ഇസ്ലാം എല്ലാ മുസ്ലിം സഹോദരന്മാരും മുസ്ലിം സഹോദരിമാരും. നമ്മൾ അഞ്ചു നേരം നമ്മൾ നിസ്കരിക്കേണ്ടതാണ്. ആ നിസ്കാരത്തിലൂടെ നമ്മൾ എന്താണ്, നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപാ കടാക്ഷം നമ്മളിലേക്ക് നമ്മൾ ആവാഹിക്കുകയാണ്. നമ്മൾ ഓരോ തവണ നിസ്കരിച്ച് എഴുന്നേൽക്കുമ്പോഴേക്കും നമ്മൾക്ക് എന്താണ് സംഭവിക്കുക? നമുക്ക് നമ്മൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു അവബോധമുണ്ടാകും. നമ്മൾ ഈശ്വരനിലേക്ക് അൽഹംദുലില്ലാ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അടുത്തു എന്നുള്ള ഒരു മനോഭാവം നമ്മൾക്കുണ്ടാകും. അപ്പോൾ അത് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും നമ്മളുടെ ഭവനത്തിലുള്ള എല്ലാവരിലേക്കും അത് എത്താനായിട്ട് അത് ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ പ്രാർത്ഥന എന്നുള്ള സംഗതി അത് ഹിന്ദുവായിക്കോട്ടെ, ക്രിസ്ത്യനായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഏത് വിഭാഗത്തിലുള്ള ആളുകളാണ് എങ്കിലും ഒരു പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ നാമജപത്തിന് നമ്മളുടെ ഉള്ളിൽ ധാരാളം ഊർജം പ്രദാനം ചെയ്യുവാനായിട്ട് നമുക്കൊത്തിരി പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് ലഭിക്കുവാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ സമയങ്ങളിലും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നില്ല എങ്കിൽ തന്നെയായാലും പ്രാർത്ഥനാ നിരതമാകട്ടെ നമ്മളുടെ മനസ്സ്. അത് നമുക്ക് പ്രദാനം ചെയ്യുന്ന ഊർജവും നന്മയും ജീവിത മേൽഗതിയും അപാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ കണ്ടന്റ് മെയിനായിട്ടുള്ള സംഗതി ഇതാണ്. നമ്മൾ അസ്ഥിത്തറയിലും തുളസിത്തറയിലും വിളക്ക് വയ്ക്കുമ്പോൾ അവിടെ ഒരു തിരിയുടെ മാത്രമേ ആവശ്യമുള്ളൂ. കിടാവിളക്കുകൾ കത്തിക്കുമ്പോഴായിട്ട് നമ്മൾ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ തീർച്ചയായിട്ടും മേൽക്കുമേൽ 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 അഭിവൃദ്ധി ഉണ്ടാകും. നമുക്ക് നന്മയും സദ്ഗതിയും മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ ഞാൻ പറയുകയാണ്, എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് രോഗവും ദുരിതവും ദാരിദ്ര്യവും ദുഃഖത്തിൽ നിന്നൊക്കെ അകന്നു നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും നമ്മുടെ പൂർവികരൊക്കെ ധാരാളം മാർഗങ്ങൾ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. അതേക്കുറിച്ച് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വിദഗ്ധമായിട്ട് അല്ലെങ്കിൽ വിശ വിശദമായിട്ട് നമുക്ക് വിശകലനം ചെയ്യാം. അതുവരെ എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you, thanks a lot.